സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രവാചകൻ ഉപയോഗിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന വെള്ളി മോതിരമാണ്. അറബിക് ഡിസൈനിലുള്ള ഒരു വെള്ളി മോതിരമാണ് ഇത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അതേ യമനി ഹക്കീക്ക് തന്നെയാണ് ഈ മോതിരത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഈ അറബിക് ഡിസൈനിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒളു എടുക്കുമ്പോൾ അല്ലെങ്കിൽ അംഗശുദ്ധി വരുത്തുമ്പോൾ അല്ലെങ്കിൽ കൈ കഴുകുമ്പോൾ ഈ സാധാരണ മോതിരങ്ങളുടെ ഉൾഭാഗത്തേക്ക് വെള്ളം കയറാറില്ല. അത് അംഗശുദ്ധിയെ ബാധിക്കുന്നത് കൊണ്ട് ഈ മോതിരത്തിൽ ചില പ്രത്യേക സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട്. അതുവഴി ഒലുവെടുക്കുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് കയറുകയും ഉള്ളിലേക്ക് കയറിയ വെള്ളം മോതിരം ഊരാതെ തന്നെ ഉണങ്ങിക്കെട്ടുകയും ചെയ്യുന്നു എന്നതാണ് ഈ ഡിസൈനിൻ്റെ പ്രത്യേകത. ഇത് ഒരു പഴയകാല ഡിസൈൻ ആണെങ്കിലും ഇന്നും ഇതിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. പക്ഷേ ഇത് അങ്ങനെ അധികം ലഭിക്കാറില്ല. എൻ്റെ അടുത്ത് ഒരു മോതിരം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വിലയെക്കുറിച്ച് നോക്കാം. ഒരുപാട് മോതിരങ്ങളുണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുത്തതാണ്. ഇതൊരു മുപ്പത്തി ഒമ്പത് ക്യാരറ്റാണുള്ളത്. അതിൽ സ്റ്റോണിന് ഒമ്പത് ക്യാരറ്റ് കാണും. സിൽവർ ഒരു മുപ്പത് ക്യാരറ്റ്, അതായത് അഞ്ച് ഗ്രാം ആറ് ഗ്രാം സിൽവർ ഉണ്ടാവും. അപ്പോൾ അതിന് ഒരു അറുന്നൂറ്റമ്പത് രൂപ വെള്ളിക്ക് കണക്കാക്കാം. ഇതിൻ്റെ മേക്കിംഗ് ചാർജാണ് കൂടുതൽ, രണ്ടായിരം രൂപയാണ് ഇത് മേക്കിംഗ് ചാർജ് വാങ്ങുന്നത്. സ്റ്റോണിന് ഒരു ആയിരം രൂപയും കണക്കാക്കാം. അങ്ങനെ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ഇനി ഇതിന് സർട്ടിഫിക്കറ്റ് എടുക്കാൻ ഇരുന്നൂറ് രൂപ കൊടുക്കണം, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്. ഇനി ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡെലിവറി ചെയ്യാൻ നൂറ് രൂപയും. അങ്ങനെ എല്ലാം അടക്കം മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മോതിരം സ്വന്തമാക്കാം. ഇതുപോലുള്ള ഡിസൈനുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ആകെ കിട്ടിയത് ഈ ഒരു മോതിരമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മോതിരം സ്വന്തമാക്കണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആദ്യം പൈസ അയക്കുന്ന ആൾക്ക് ഇത് അയച്ചു കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് harisraj. ഇനി ഇന്ന് നമുക്ക് മറ്റൊരു മോതിരം കൂടി പരിചയപ്പെടാം. ഇത് ഫൈറൂസ് കല്ലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഫൈറൂസ് കല്ല് ഏകദേശം പതിനഞ്ച് ക്യാരറ്റുള്ള ഫൈറൂസ് കല്ലാണ്. ഫൈറൂസ് എന്ന് മാത്രമല്ല, അതിൽ പൈറേറ്റ്സ് അടക്കം ഉണ്ട്. പൈറേറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ കാണുന്ന സിൽവർ കളറിൽ തിളങ്ങുന്ന ഒരു കല്ലാണിത്. അത് ഫൈറൂസിനോട് കൂടെ പൈറേറ്റ്സ് കൂടിയുള്ള കല്ലാണ്. അതുകൊണ്ട് ഇതിന് വിലയും കൂടുതലാണ്. പതിനഞ്ച് ക്യാരറ്റാണ് ആ ഫൈറൂസ് കല്ലുള്ളത്. ബാക്കിയുള്ള നാൽപ്പത് ക്യാരറ്റ് സിൽവറാണ് ഇതിലുള്ളത്. നാൽപ്പത് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് ഗ്രാമാണ്. എട്ട് ഗ്രാമിന് നൂറ് രൂപ ഒരു ഗ്രാമിന് വെള്ളിക്ക് വില കണക്കാക്കിയാൽ എണ്ണൂറ് രൂപയുണ്ടാവും.
ഇത് ഉണ്ടാക്കാൻ എഴുന്നൂറ് രൂപയാണ് പണിക്കൂലിയായിട്ട് വാങ്ങിച്ചത്. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ അതിൻ്റെ മേക്കിംഗ് ചാർജും വെള്ളിയോടുകൂടി. ഇനി ഫൈറൂസ് കല്ലിന് ഇരുന്നൂറ് രൂപയാണ് ക്യാരറ്റിന് വില. അത് ഏകദേശം മൂവായിരം രൂപ വരും. അങ്ങനെ ഈ ഒരു മോതിരത്തിന് മൊത്തം നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ഇതുപോലെ ഒരുപാട് മോതിരങ്ങളുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു മോതിരമാണിത്. ഇത് സ്വന്തമാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി ഇതിന് സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ചിലവാകും. അതുപോലെ ഡെലിവറി ചാർജ് നൂറ് രൂപയാവും. അപ്പോൾ ഒരു നാലായിരത്തി എണ്ണൂറൊക്കെ ആവും. അതിൽ ഡിസ്കൗണ്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. ഏതായാലും നിങ്ങൾക്ക് ഈ മോതിരം ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും കോണ്ടാക്റ്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ എൻ്റെ കയ്യിൽ ആ കാണുന്ന മറ്റൊരു മോതിരം അത് സീപ്പേളാണ്, കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണ്. അത്തരം മോതിരങ്ങളും നമ്മുടെ കയ്യിൽ ഉണ്ട്. അത് അതുപോലുള്ള കല്ലുകൾ ആവശ്യം, അത് മോതിരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇതുപോലെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു അത്ര സാധാരണ കിട്ടാത്ത റെയറായിട്ടുള്ള മോതിരങ്ങളാണ് ഞാൻ നിങ്ങളെ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നന്മകൾ.